കേരളത്തിൽ കോൺഗ്രസിൽ വലിയ അഴിച്ചുപണികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. KPCC മുതൽ KSU വരെ അങ്ങേ തല മുതൽ ഇങ്ങേ തല വരെ കോൺഗ്രസിനകത്ത് നേതാക്കളെ പുതിയ പുതിയ ചുമതലകളിൽ ഏൽപ്പിച്ചുകൊണ്ടാണ് ജംബോ കമ്മിറ്റി രൂപം കൊള്ളുന്നത്. എന്നാൽ അവിടെ ശശി തരൂരിന് മാത്രം ഒരു പ്രത്യേക പദവി നൽകാൻ കോൺഗ്രസ് ഹൈക്കമാൻഡ് തീരുമാനിക്കുകയാണ്. കേരളത്തിൽ വരാനിരിക്കുന്ന എല്ലാ നീക്കുപോക്കുകളും സസൂക്ഷ്മം നിരീക്ഷിച്ചുകൊണ്ടാണ് പ്രിയങ്ക ഗാന്ധി കാര്യങ്ങൾക്ക് അടിവരയിട്ട് വെക്കുന്നത്. കോൺഗ്രസിൽ അഴിച്ചുപണികൾ നടത്തിയപ്പോൾ വിവാദങ്ങളും അഭിപ്രായ ഭിന്നതകളും ഉടലെടുത്തു എന്നത് നോക്കി കണ്ടുകൊണ്ടാണ് തരൂരിലേക്ക് പുതിയ കിരീടം പ്രിയങ്ക ഗാന്ധി ചാർത്തിക്കൊടുക്കുന്നത്. സത്യത്തിൽ കോൺഗ്രസുമായി അഭിപ്രായ ഭിന്നതയുടെ കാര്യത്തിൽ എന്നും ഉയർന്നു കേൾക്കുന്ന ഒരു പേരാണ് ശശി തരൂരിന്റേത്. എങ്കിൽ പോലും തരൂരിനെ കൂടെ കൂട്ടിച്ചേർത്തുകൊണ്ടാണ് ഇപ്പോഴും കോൺഗ്രസ് മുന്നോട്ട് തന്നെ പോകുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ ജംബോ കമ്മിറ്റി രൂപീകരിക്കുമ്പോൾ അഭിപ്രായ വ്യത്യാസവും ഭിന്നതയുമുള്ള നേതാക്കളെ പറഞ്ഞുകൊണ്ട് തിരുത്തിക്കൊണ്ട് കോൺഗ്രസിനൊപ്പം ചുവടുവെപ്പിക്കാൻ തരൂരിനെ തന്നെ ഏൽപ്പിക്കുന്നത്. അല്ലാതെ ഈ വിഷയത്തിൽ ഉചിതമായ രീതിയിൽ നീക്കുപോക്ക് നടത്താൻ ഉത്തമനായ മറ്റൊരു നേതാവില്ല. അതുകൊണ്ടാണ് ഒരു സർജിക്കൽ സ്ട്രൈക്ക് നടത്താൻ പ്രിയങ്ക തീരുമാനിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ KPCC പുനഃസംഘടനയിൽ പ്രഖ്യാപിച്ച 77 ഭാരവാഹികളും 6 പുതിയ രാഷ്ട്രീയ കാര്യസമിതി അംഗങ്ങളും തൃപ്തരല്ലാത്ത നേതാക്കളാവുന്നു. അങ്ങനെ അവരൊന്നിക്കുന്നതോടെ കോൺഗ്രസിൽ ഒരു പുതിയ ചേരിപ്പോരിന് കളമൊരുങ്ങുന്നു എന്നിരിക്കെ അത് തടയിടാനാണ് തരൂരിനെ ഇറക്കുന്നത്. പുനഃസംഘടനയിൽ ദളിത് വിഭാഗങ്ങളെ പരക്കെ ഒഴിവാക്കിയെന്നൊരു ആരോപണം ഒരു കഴമ്പുമില്ലാതെ അങ്ങനെ ഉയർന്നു വരുന്നുണ്ട്. അതിനു പുറമെ രാഷ്ട്രീയ കാര്യസമിതി അംഗങ്ങളിൽ ഈഴവ സമുദായത്തിൽ നിന്നും ആരും ഉൾപ്പെട്ടിട്ടില്ല എന്ന പരാതിയും ശക്തമായി പലരും ഉയർത്തുന്നുണ്ട്. പുതിയ ഭാരവാഹി ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടതിലുള്ള അതൃപ്തി ചാണ്ടിയുമ്മൻ, ഷമാ മുഹമ്മദ് ഉൾപ്പെടെയുള്ള യുവ നേതാക്കളും പരസ്യമായി പ്രകടിപ്പിക്കുകയാണ്. അത്തരത്തിലുള്ള വിഭാഗങ്ങളെ ഒപ്പം ചേർക്കാനാണ് തരൂർ ഇപ്പോൾ ശ്രമിക്കുന്നത്. തരൂരിനെ പിന്താങ്ങിക്കൊണ്ട് MK Raghavan MP കൂടെ വരുന്നുണ്ട്. എന്തായാലും അസംതൃപ്തരായ നേതാക്കളെ ഒപ്പം നിർത്താനുള്ള ചരടുവലികളാണ് ഇവിടെയൊക്കെ നടത്തുന്നത്. പരമ്പരാഗതമായുള്ള ഗ്രൂപ്പുകളായ AI ഗ്രൂപ്പുകളുമായി പിണങ്ങി നിൽക്കുന്നവരെയും കൂടെ നിർത്താനുള്ള നീക്കം കൂടി സജീവമാണ്. അവഗണന അംഗീകരിക്കാൻ കഴിയില്ല എന്ന നിലപാടുള്ളവരെ ഒപ്പം ചേർക്കുകയാണ് തരൂർ ഇപ്പോൾ. യുവ നേതാക്കളുമായി ശശി തരൂർ ആശയവിനിമയം നടത്തുകയും ചെയ്തിട്ടുണ്ട്. നേതൃത്വം തങ്ങളെ മാറ്റി നിർത്തുന്നു എന്നൊരു തോന്നലുള്ളവരെ പോലും അവരൊക്കെ തരൂരിനോടൊപ്പം നിലയുറപ്പിക്കുകയാണ്. അതിനു വേണ്ടിയിട്ടുള്ളൊരു കളി കൂടിയാണ് രാഷ്ട്രീയത്തിൽ ഇപ്പോൾ കേരളത്തിൽ നടക്കുന്നത്. എന്താണെങ്കിലും അടിയൊഴുക്കുകൾ പല രൂപത്തിലേക്ക് മാറുമ്പോഴും ആ അടിയൊഴുക്കിനൊക്കെ കോൺഗ്രസിന് അനുകൂലമാക്കാനാണിപ്പോൾ തരൂരിന് പ്രിയങ്ക ഇങ്ങനെ കെട്ടിയിറക്കുന്നത്.